നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur Gulf മാർക്കറ്റിലെ തെരുവു വ്യാപാരിയായ അറുപത്തിരണ്ടുകാരനെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. നിറമരുതൂർ മഞ്ഞളാമ്പടിയിലെ ക്വാർട്ടേഴ്സിലാണ് സംഭവം. താനൂർ അഞ്ചുടി സ്വദേശി തിത്തീരത്തിന്റെ പുരയ്ക്കൽ അബ്ദുൾ റസാഖാണ് മരണപ്പെട്ടത്.
ആ ഒരു ബക്കറ്റുണ്ട്.
വീട്ടിലെത്താതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്വാർട്ടേഴ്സിനകത്ത് മരിച്ചു കിടക്കുന്ന നിലയിൽ അബ്ദുൾ റസാഖിനെ കണ്ടെത്തിയത്. തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള വെള്ളിയാഴ്ച ചന്തയിൽ കച്ചവടം ചെയ്യാറുള്ള റസാഖ് വിൽപ്പനയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത് മഞ്ഞളാമ്പടിയിലെ ക്വാർട്ടേഴ്സിലാണ്. കടകളിൽ നിന്ന് ഒഴിവാക്കുന്ന സാധനങ്ങൾ മൊത്തമായി വാങ്ങി ചില്ലറ വിൽപ്പന നടത്തുന്നതായിരുന്നു റസാഖിന്റെ രീതി. ഏതാനും ദിവസമായി വീട്ടിൽ എത്തിയിരുന്നില്ല. കൊണ്ടോട്ടിയിൽ ഭാര്യയുള്ള ഇദ്ദേഹം വെള്ളിയാഴ്ചയിലെ കച്ചവടത്തിന് ശേഷം കൊണ്ടോട്ടിയിൽ പോകുന്ന പതിവുണ്ട്. അതിനാൽ മൂന്ന് ദിവസം വരെ അഞ്ചുടിയിലെ വീട്ടിലെത്തിയില്ലെങ്കിലും അന്വേഷിക്കാറില്ല. ചൊവ്വാഴ്ച വൈകിട്ട് കൊണ്ടോട്ടിയിൽ ബന്ധപ്പെട്ടപ്പോൾ ഞായറാഴ്ച അവിടെ നിന്ന് മടങ്ങിയതായി വിവരം ലഭിച്ചു. ഇതോടെയാണ് അന്വേഷണം തുടങ്ങിയത്. തുടർച്ചയായി വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതോടെ മഞ്ഞളാമ്പടി ക്വാർട്ടേഴ്സിലെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് താനൂർ പോലീസും നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും ചേർന്ന് മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അഞ്ചുടി ജുമാ മസ്ജിദിൽ കബറടക്കം നടക്കും. ദീർഘകാലമായി ഗൾഫ് മാർക്കറ്റിലെ തെരുവു വ്യാപാരിയാണ് അബ്ദുൽ റസാഖ്. Editor live, Niramaruthur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.